ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട ഉപ മുഖ്യമന്ത്രി dkshivakumar, മറ്റ് വിശിഷ്ട അതിഥികൾ. ഞാൻ കാര്യക്രമത പഠിക്കാത്തത് വളരെ മോശമായിപ്പോയി. ഏതായാലും കർണാടക ഭാഷ അറിയില്ല, രണ്ട് വാക്ക് മലയാളത്തിൽ സംസാരിക്കുകയാണ്. പിന്നെ ഇവർക്കൊക്കെ മലയാളം അറിയൂ. നമ്മുടെ സിദ്ധാന്തം SYS അല്ലെങ്കിൽ SSF, Jamiyyathul ഉലമ, നമ്മൾ എല്ലാവരുടെയും സിദ്ധാന്തം ഇവിടെ ഭൗതികമായി നല്ല നിലയിൽ ജീവിക്കുകയും പാരത്രിക ലോകത്തേക്ക് ഉപകാരപ്രദമായ ജീവിതം നയിക്കുകയും, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എഴുതിയ കാലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്. ഇന്ത്യൻ ഭരണഘടന എഴുതി എത്രയോ ദിവസം ചർവിത ചർവ ചർച്ച നടത്തി വലിയ വലിയ വിദഗ്ധന്മാർ ചർച്ച നടത്തി അവസാനം തീരുമാനിച്ച ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അത്ര വിശാലതയുള്ള ഒരു ഭരണഘടന ഇവിടെ ഒരു രാഷ്ട്രവും എഴുതിയിട്ടില്ല. അത്രയും വലിയ ഒരു വിശാലതയാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. അപ്പോൾ ആ ഭരണഘടന അനുസരിച്ച് ഇന്ത്യ രാജ്യം നടത്തി വരുന്നു. നമ്മുടെ മുൻഗാമികൾ രാജ്യം ഭരിച്ചവരെല്ലാം ഈ ഭരണഘടനയെ ആസ്പദമാക്കി ഭരണം നടത്തി വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും കുറെ ആളുകൾ റോട്ടിലൂടെ വസ്ത്രം ധരിക്കാതെ നടന്നു കണ്ടാൽ എല്ലാവരും അങ്ങനെ വസ്ത്രം ധരിക്കാതെ നടക്കണം എന്ന് പറയാൻ ഇവിടെ ആർക്കും അധികാരമില്ല, ആർക്കും അധികാരമില്ല. അപ്പോ സ്ത്രീകളുടെ ജിൽബാബിനെ സംബന്ധിച്ച് നമ്മൾ ഷാഫി സൈദി ആയത്തൊക്കെ ഓതി. ഈ ആയത്തൊന്നും ഓതി ഇവിടെ ഇവരോട് കേൾപ്പിച്ചിട്ട് കാര്യമില്ല. ആദ്യമായി നമുക്ക് പറയാനുള്ളത്, ഏത് സമുദായത്തിനും ഇവിടെ ആ സമുദായത്തിൻ്റെ ആശയവും ആദർശവും നിലനിർത്തി ജീവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ട്. ആ ഭരണഘടന അനുസരിച്ച് ഇവിടെ ജീവിച്ചേ പറ്റൂ. ആര് ഭരിച്ചാലും ഭരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആർക്ക് കിട്ടുന്നോ ആർക്കും ഭരിക്കാം. ഈ മൗലികമായ തത്വം ഒരിക്കലും കൈവിടാൻ അനുവദിക്കുകയില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോ muslim സമുദായത്തിലൊരു ആചാരമുണ്ടെങ്കിൽ അത് അവർ നടത്തും. ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും വേറെ ഉള്ള ആളുകൾക്ക് ബുദ്ധനും ജൈനനും മറ്റ് പാർട്ടികളും കക്ഷികളും ഉണ്ടെങ്കിൽ അവർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ പൂർണ്ണമായി ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ജീവിക്കണം. അതാണ് നമുക്ക് SYSനും എല്ലാ സംഘടനക്കും പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ഉപമുഖ്യമന്ത്രി ഉപ എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ പോകും അല്ലേ? ഉപ നോ ഉപ, ഇപ്പോൾ ഉപ, നെക്സ്റ്റ് ഉപ, നോ ഉപ. അപ്പോ ഡയറക്റ്റ് മുഖ്യമന്ത്രി. അപ്പോ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞാനിപ്പറയുന്നത് ഷാഫി സാജി ഒന്ന് പരിഭാഷപ്പെടുത്തി കൊടുത്താൽ മതി. ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത് ഈ ഒരൊറ്റ ന്യായം. അതാണ് പ്രാർത്ഥനയിൽ പോലും ജാമിഉ ദുആ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ.
ആ പ്രാർത്ഥനയിൽ പറഞ്ഞു, ഭൗതികമായ നേട്ടം മാത്രം ഞങ്ങൾക്ക് നൽകണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥന ശരിയല്ല, അവർക്കൊന്നുമില്ല. മറിച്ച് റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസന, ഞങ്ങൾക്ക് ഭൗതിക ലോകത്തും നന്മ വേണം, പാരത്രിക ലോകത്തും നന്മ വേണം, രണ്ട് ലോകത്തിന്റെ നന്മയും വേണം എന്ന് പറയുന്ന ആളുകൾക്ക് ഭാഗ്യമുണ്ട്, രക്ഷയുണ്ട് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ മതക്കാർക്കും ആ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് അക്കാലത്ത് ഇവിടെ ഭരണഘടന എഴുതിയ കാലത്ത് വാദിച്ച് തീർച്ചപ്പെടുത്തി എല്ലാവരും ഒപ്പിട്ട് കഴിഞ്ഞതാ. പിന്നെ അതിനിങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം മാറ്റി മറിച്ച് മാറ്റി മറിച്ച് തിരിച്ചു കൊണ്ടുവന്നാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് നാം ഇവിടെ ശക്തിയായി നിൽക്കുന്നത്. നമ്മളൊരിക്കലും ഭീകരവാദികളല്ല, തീവ്രവാദികളല്ല. ഭീകരതയും തീവ്രതയും ഇസ്ലാമിന് അന്യമാണ്. ടെററിസം അത് ഇസ്ലാമിനില്ല. വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി, തങ്ങളെങ്ങാനും ഒരു ടെററിസ്റ്റ് ആയിരുന്നുവെങ്കിൽ, ഒരു ഭീകരവാദി ആയിരുന്നുവെങ്കിൽ, ലംഫളൂ മിൻ ഹൗലിക, ജനങ്ങളെല്ലാം തങ്ങളിൽ നിന്ന് ഓടിപ്പോകുമായിരുന്നു, ആരെയും തങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. എല്ലാ ജനങ്ങളും ഇസ്ലാമിലേക്ക് അടുത്തടുത്ത് വരുന്നത് അവിടുന്ന് ഒരിക്കലും ടെററിസ്റ്റ് അല്ല, തീവ്രവാദിയല്ല, ഭീകരവാദിയല്ല. ഈ കാരണം കൊണ്ടാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. തീവ്രവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിമീങ്ങൾ വർഗീയത കാണിക്കുന്നുള്ളൂ? ഇല്ല, ഇത് വർഗീയതയാ. ഇവിടെ മുസ്ലിമും മുസ്ലിം അല്ലാത്തവരും എല്ലാം ഈ സ്റ്റേജിലില്ലേ? അപ്പോ ഇവിടെ വർഗീയതയില്ല. വർഗീയത ഉണ്ടെങ്കിൽ മറ്റൊരു മതക്കാരെ ഈ സ്റ്റേജിൽ കയറ്റൂലല്ലോ. അപ്പൊ വർഗീയത മുസ്ലിമീങ്ങൾക്ക്, സുന്നികൾക്ക് തീർച്ചയായും ഇല്ല. മുസ്ലിമീങ്ങൾ മുസ്ലിംകളായി ജീവിക്കുന്നു. അതേ സമയത്ത് ഹൈന്ദവരും ക്രൈസ്തവരും ബുദ്ധനും ജൈനനും മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും ഇവിടെ അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്നതിന് യാതൊരു തടസ്സവും അവർക്കില്ല. അവർക്ക് ആഖിറം വേണമോ? അവർ ഹക്ക് മുറുകെ പിടിച്ചുകൊള്ളട്ടെ, അതില്ലെങ്കിൽ ആഖിറം ലഭിക്കുകയില്ല. എന്നല്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു മതമോ പ്രത്യേകമായ ഒരു ആചാരമോ വേണമെന്ന് നാം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്ത്രീകളുടെ പർദ്ദയെ സംബന്ധിച്ച് പറഞ്ഞ് വളരെയധികം ശക്തിമത്തായ നിലക്ക് നമ്മൾ പറഞ്ഞു. ഒരു പർദ്ദ മാത്രമല്ല, ഒരു സംഗതിയും ഇവിടെ muslim സമുദായം എങ്ങനെ ജീവിക്കുന്നോ ആ നിലക്ക് muslim ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കുക. ക്രൈസ്തവർ എങ്ങനെ ജീവിക്കുന്നുവോ അത് ജീവിക്കാൻ അവരെ അനുവദിക്കുക. മറ്റു മതക്കാർ എങ്ങനെ ജീവിക്കുന്നുവോ അവരെ അതിനുവേണ്ടി അനുവദിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ സാഹോദര്യം. സാഹോദര്യവും മൈത്രിയും അതാണ്. അല്ലാതെ നാം ഒരിക്കലും അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ ഏതെങ്കിലും ഒരു muslim മറ്റുള്ള ആളുകളെ അടിച്ചമർത്തി ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന് പറയാറുണ്ടോ? അത് പറയുന്നില്ല. അത് പറയുന്നത് ശരിയും അല്ല. അതേസമയത്ത് ആഖിറം വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഇസ്ലാം മതം സ്വീകരിക്കാം, അല്ലാത്തവർക്ക് അത് സ്വീകരിക്കാതെ ഇരിക്കാം. ഏതായിരുന്നാലും നമുക്ക് ഈ കാര്യമാണ് പറയാനുള്ളത്.